ഇന്ന് വന്നിരിക്കുന്നത് ajrakh പ്രിൻറ്റിൽ വരുന്ന cotton nighty വിത്ത് ഷോളായിട്ടാണ് കേട്ടോ. അൻപത്താറ് സൈസിലാണ് വരുന്നത്. അപ്പോൾ എങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക, അത് വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അത് വിട്ടിട്ട് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ ഫസ്റ്റ് പ്രിൻ്റ് കാണിക്കാം. കളറ് നല്ല റെഡ് കളറായിട്ട് അങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അത് റെഡിഷ് മെറൂൺ കളറാണ്. റെഡും മെറൂണും കളറും പാടെ ചേർന്നിട്ടുള്ളൊരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിൽ കാണിക്കുന്നൊരു ഒതിപ്പുള്ള കളറായിട്ടാണ് വരുന്നത്. നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ. വർക്കൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. സിമ്പിളായിട്ടുള്ളതാണ്. ചെറിയൊരു സിബ് വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് ലെങ്ത് ഇല്ലാതെ സിമ്പിളായിട്ട് ഇങ്ങനെ. അപ്പോൾ സ്ലീവൊക്കെ അത്യാവശ്യമുണ്ട് കേട്ടോ. സെയിം ഷാൾ തന്നെയാണ്, സെയിം പ്രിൻറ്റിൽ വരുന്ന ഒരു ഷാൾ തന്നെയാണ് കേട്ടോ. നൈറ്റി വിത്ത് ഷാളും കൂടെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് എടുക്കുക. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു നേവി ബ്ലൂ കളറാണ് വരുന്നത്. നല്ല ഭംഗി കിട്ടുന്നുണ്ട് കേട്ടോ.
ഇതിലൊരു പ്രിൻറ്റിലിങ്ങനെ ഇങ്ങനെ കാണുന്നുണ്ടാവുമെന്ന് കരുതുന്നു. ഒരു നേവി ബ്ലൂ കളറിന് കളറൊന്നും ഇങ്ങനെ ഇതായ പോലെ ഉണ്ട് കേട്ടോ. ഷാളിലും കാണിക്കുന്നുണ്ട്, നൈറ്റിയിലും കാണിക്കുന്നുണ്ട്. ഈ ഒരു പ്രിൻറ്റിൽ മാത്രം ഇതിൻ്റെ എല്ലാ നേവി ബ്ലൂവിലും ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ മോഡലാണോന്നറിയില്ല, എന്താണെന്ന് നമുക്കറിയില്ല കേട്ടോ. പക്ഷേ ആളിട്ടുകാണ്ട് യൂസ് ചെയ്യുമ്പോൾ കാണാൻ ആളിട്ടിട്ട് കാണുമ്പം ബോറൊന്നും തോന്നുന്നില്ല. നല്ല നൈറ്റി വിത്ത് ഷാൾ തന്നെയാണ്. ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അറിഞ്ഞ് പറഞ്ഞിട്ട് തന്നെ എടുത്താൽ മതി എന്ന് കരുതിയിട്ടാണ് പറയുന്നത്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു പ്രിൻറ്റിൽ ഒരു വൈൻ പർപ്പിൾ കളറാണ്, കോഫി ബ്രൗൺ എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളർ പോലെ തോന്നുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ajrakh print തന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്. പെട്ടെന്ന് ഔട്ടാവുന്ന ഒരു ഐറ്റംസാണ്. നമുക്കിതൊന്നും ഒരുപാട് ക്വാണ്ടിറ്റി സെയിം പ്രിൻറ്റിൽ കിട്ടൂല. എന്നിട്ട് ചിലരൊക്കെ ഗൗണായാലും നൈറ്റി വിത്ത് ഷാളൊക്കെ വന്ന് ചോദിക്കും, നിങ്ങളത് ക്യാഷ് ആദ്യം കൊണ്ടുവന്ന് തരട്ടെ, പ്രീ ബുക്കിംഗ് എടുക്കുക കേട്ടോ എന്ന് ചോദിച്ചിട്ട് കേട്ടോ. നമുക്കതിന് ധൈര്യമില്ലാത്ത എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഗൗണിൻ്റെ കാര്യമാണ് അങ്ങനെ തന്നെയാണ്. നമ്മൾ വീണ്ടും പോകുമ്പോൾ ചിലപ്പോൾ സെയിം പ്രിൻ്റ് നമുക്ക് കിട്ടില്ല, വേറെ പ്രിൻ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ പ്രീ ബുക്കിങ്ങിന് എടുക്കാത്തത് കേട്ടോ. ഇന്നലെ കൊണ്ടുവന്നിരുന്ന നൈറ്റി വിത്ത് ഷാളൊക്കെ കംപ്ലീറ്റ് ഔട്ടായിട്ടുണ്ട്. അതിനി എൻക്വയറി ചെയ്യണ്ട കേട്ടോ. നല്ലൊരു പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് അജറക്കിൻ്റെ തന്നെ മറ്റൊരു പ്രിൻ്റാണ് കേട്ടോ. നല്ല കളേഴ്സാണ്. അജറക്കിൻ്റെ പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ എല്ലാ പ്രിൻറ്റും നല്ല ഭംഗിയായിരിക്കും കാണാൻ. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. അൻപത്താറാണ് ഇതും ലെങ്ത് വരുന്നത് കേട്ടോ.
ആ, അത് പതിനാറാം തീയതി
സെയിം പ്രിൻറ്റിൽ തന്നെ ഷാളും കൂടെ വരുന്നത്.
ഓള് പറഞ്ഞു പതിനാറാം തീയതി ആക്കിയാലോ, പതിനാറാം തീയതി ആകുമ്പോ റെഡിയാകാന്നൊക്കെ പറഞ്ഞു.
ഇല്ലല്ല, അത് പതിമൂന്ന് ഓലത് പതിനാറാം തീയതി ബുധനാറാം ബുധനാഴ്ച പറഞ്ഞു പോയി വയറ് വിളിച്ചു. ആ, ഞങ്ങൾ കല്യാണം കല്യാണ
നല്ല cotton ആണ് കേട്ടോ.
പറഞ്ഞു നമ്മളത് പതിനാറാം തീയതി പറഞ്ഞു.
വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ.
ഞാൻ പറഞ്ഞു.
ഞാൻ ആദ്യം കാണിച്ചതിൻ്റെ ചെസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. അൻപത്താറാണ് ലെങ്ത്ത് വരുന്നത്. ചെസ്റ്റും സ്ലീവും ഒന്ന് നോക്കാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നൈറ്റിക്ക് പ്രത്യേകമായിട്ട് എല്ലാവർക്കും മെഷർമെൻറ്റ് അറിയണം. അപ്പോൾ ഇതിൽ കാണിച്ചുകൊണ്ട് ഇന്നലെ തന്നെ വീഡിയോസിൽ കാണിച്ചപ്പോൾ പെട്ടെന്ന് പിന്നെ ആർക്കും അത് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് എടുത്തു കൊടുക്കേണ്ട ആവശ്യം വന്നില്ല.
കല്യാണം ഓള് പഠിക്കന്നെ, പഠിച്ചോട്ടെന്ന് പറഞ്ഞു.
അപ്പോൾ ഇത് ചെസ്റ്റ് സൈസ് വരുന്നത് വൺ സൈഡ് ഇരുപത്തി അഞ്ച് കിട്ടുന്നുണ്ട് കേട്ടോ.
ഇല്ലടാ, ഓള്
അതൊരു അമ്പതൊക്കെ കിട്ടും.
പ്ലസ് ടു പഠിക്കല്ലേ?
കോട്ടനാണ്, ചുരുങ്ങുമെന്ന് അറിയില്ല. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് എടുക്കാം കേട്ടോ.
പ്ലസ് ടു കഴിഞ്ഞു.
അതുപോലെ തന്നെ കളറ് ഫെയ്ഡായി പോവുമോ നമുക്കറിയില്ല കേട്ടോ. നമ്മൾ ഇത് യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല, ഫസ്റ്റായിട്ട് ഇങ്ങനെ കൊണ്ടുവരുന്നതാണ്. അജറക്കിൻ്റെ പ്രിൻറ്റ് നമ്മൾ മുൻപേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും കളറ് പോയ കംപ്ലൈൻ്റ് ഒന്നും ആരും പറഞ്ഞു കേട്ടിട്ടില്ല. നിങ്ങൾ യൂസ് ചെയ്തിട്ട് ആളുകൾ നമ്മളെ അഭിപ്രായം അറിയിക്കുക കേട്ടോ. നല്ലൊരു കളറാണ് കേട്ടോ. ഫസ്റ്റ് അതിൻ്റെ ഒരു പർപ്പിൾ വൈൻ കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. അപ്പോൾ ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അത് എടുക്കട്ടോ. ചിലർ എന്താ എല്ലാം ചോദിച്ചറിഞ്ഞ് പോയിട്ട് അഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നിട്ട് പോകും, പേയ്മെൻറ്റ് പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് പോകും കേട്ടോ. അങ്ങനെ നമുക്ക് മാറ്റി വെക്കാനില്ല. ഒരുപാട് ക്വാണ്ടിറ്റി നമ്മുടെ അടുത്ത് ഇല്ല കേട്ടോ. ഗൗണൊക്കെ പിന്നെ ഒരുപാട് ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതുപോലെയല്ല ഇതൊക്കെ കുറച്ച് കുറച്ച് പീസുകളേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. എന്നിട്ട് പിന്നെ അവർ പിന്നെ നൈറ്റൊക്കെ ഫ്രീ ആയിട്ട് വരും. പേയ്മെൻറ്റ് നമ്മളോട് ചോദിക്കാതെ പേയ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മളത് അങ്ങോട്ട് തന്നെ റീഫണ്ട് ചെയ്യേണ്ട അവസ്ഥ വരികയാണ്. അപ്പോൾ ചെയ്യുകയാണെങ്കിൽ ആ സമയത്ത് തന്നെ ഓർഡർ ചെയ്തെടുക്കുക. അതല്ലെങ്കിലോ നിങ്ങൾ നിങ്ങളുടെ ഫ്രീ ആയിട്ട് വരുമ്പോൾ സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. ഇതൊരു റെഡിഷ് മെറൂൺ കളറാണ്. ഇങ്ങനെ ഒരു ഉതിപ്പുള്ള റെഡല്ല, നല്ല ഭംഗിയുള്ള റെഡിഷ് മെറൂൺ കളറാണ് വരുന്നത്.
ഇതിൻ്റെ ചെസ്റ്റ് വരുന്നത് ഇരുപത്തി ആറ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്പത് കിട്ടും, അമ്പത്തിരണ്ട് വരും. ഇത് സ്ലീവ് പതിനഞ്ചേ കിട്ടുന്നുള്ളൂ കേട്ടോ. മറ്റേത് സ്ലീവ് പതിനെട്ട് കിട്ടിയിരുന്നു. അപ്പോൾ ഒരു നല്ല കൈ ഉണ്ടാവും കേട്ടോ. ഇത് സ്ലീവ് പതിനഞ്ച് നൈറ്റിയുടെ കൈ അത്യാവശ്യം മുട്ടിന് കീഴ്പ്പെട്ടായിട്ടുള്ള കൈ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് എടുക്കുക. അൻപത്താറ് തന്നെയാണ് ലെങ്ത്ത് വരുന്നത്. നെക്സ്റ്റ് ഒരു വൈറ്റ് പ്രെയർ dress ഞാൻ ഒന്നും കൂടി കാണിക്കുകയാണ്. ഇനിയും ഉണ്ട് ക്വാണ്ടിറ്റി, ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിലൊക്കെ ഇവരൊക്കെ തിരക്കിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് ഇതിൻ്റെ ഫോട്ടോ വിട്ടു തരും. വൈറ്റ് പ്രെയർ dress ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഫോട്ടോ വിട്ട് കൊടുക്കേണ്ട അവസ്ഥ വരുന്നത്. അപ്പോൾ ഒരു വീഡിയോ ഈ വീഡിയോയിലും കൂടി നമുക്കത് കാണിക്കാമെന്ന് കരുതി കേട്ടോ. കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുമല്ലോ. അറ്റാച്ച്ഡ് പ്രെയർ ഡ്രസ്സാണ്. ചിലരൊക്കെ പുതിയ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ചോദിക്കുമ്പോൾ അതിൻ്റെ ലിങ്ക് ചോദിക്കും. അപ്പോൾ അതിന് വേണ്ട. അപ്പം ഞാൻ വൈറ്റ് പ്രെയർ dress ഉണ്ടെന്ന് മാത്രം പറയുന്നില്ല, ഇതിൽ കാണിക്കും കൂടി ചെയ്യാണ്. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾക്ക് എടുക്കാം. അറ്റാച്ച്ഡ് പ്രെയർ ഡ്രസ്സാണ് വരുന്നത്. അറുപത്തിരണ്ട് വരെ ലെങ്ത്ത് വരുന്നുണ്ട്. അമേരിക്കൻ ക്രേപ്പ് മെറ്റീരിയലാണ് വരുന്നത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഫ്രീ സൈസ് ടൈപ്പാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ബുക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.